പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഇത്തവണ കാലവർഷ ആരംഭത്തിൽ ഉണ്ടായ കനത്ത മഴയും കാറ്റും കാന്തല്ലൂരിലെ പ്ലം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാറ്റിലും മഴയിലും പഴങ്ങൾ വ്യാപകമായി നിലം പതിച്ചതാണ് കർഷകർക്ക് വിനയായത്. മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു.
ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷവും കാലവർഷാരംഭത്തിലുണ്ടായ കാറ്റും മഴയും ഹൈറേഞ്ചിലെ കാർഷിക മേഖലയാകെ പ്രതിസന്ധിയിലാക്കി തീർത്തു. ഇത്തരത്തിൽ പ്രതിസന്ധി നേരിട്ട വിഭാഗം കർഷകരാണ് കാന്തല്ലൂരിലെ പ്ലം കർഷകർ. മൂപ്പെത്തി പാകമാകുന്ന പ്ലം പഴങ്ങളുടെ വിളവെടുപ്പ് പൂർത്തിയാകുന്നത് മെയ് മാസം അവസാനത്തോടെയാണ്. എന്നാൽ മഴയും കാറ്റും നേരത്തെ എത്തിയതോടെ പാകമായി നിന്നിരുന്ന പ്ലം പഴങ്ങൾ വലിയ തോതിൽ നിലം പതിച്ചു. ഇതോടെ പഴങ്ങൾ വിളവെടുത്ത് വിപണിയിലെത്തിക്കുവാൻ കർഷകർക്ക് കഴിയാതെ പോയി. വലിയ നഷ്ടമാണ് ഇതിലൂടെ കർഷകർക്കുണ്ടായത്. മെച്ചപ്പെട്ട വില ഉണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ അതിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതായി കർഷകർ പറയുന്നു.
ഇപ്രാവശ്യത്തെ വിളവ് മൊത്തം ഈ കാറ്റ്, നേരത്തെ കാറ്റ് വന്നു. സാധാരണ നമുക്ക് കാറ്റ് വരുന്നത് ആടിമാസം എന്ന് പറഞ്ഞാൽ, തമിഴിൽ ആടിമാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കർക്കിടക മാസത്തിലാണ് സാധാരണ കാറ്റ് വരുന്നത്. ഇപ്രാവശ്യം നേരത്തെ കാറ്റ് വന്നു ഉള്ള പ്ലം മൊത്തം പൊഴിഞ്ഞു. പ്ലം മാത്രമല്ല, പ്ലമ്മിൻ്റെ കൂടെയുള്ള ആപ്പിളും ചെറിയ ആപ്പിളും എല്ലാം പൊഴിഞ്ഞു പോയി. പൊഴിഞ്ഞു പോയപ്പോൾ കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇപ്രാവശ്യം 200 രൂപയ്ക്ക് മേളിൽ വില വന്നതാണ്. ഇതിനകത്ത് അത് ഉപയോഗിക്കാൻ കിട്ടിയില്ല. ആ വില നമുക്ക് നമ്മുടെ കർഷകർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല.
പ്ലം കർഷകരെ മാത്രമല്ല, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിലെ മറ്റു കർഷകരെയും ഇത്തവണത്തെ കാറ്റും മഴയും പ്രതികൂലമായി തന്നെ ബാധിച്ചു. സാധാരണ കാന്തല്ലൂർ മേഖലയിൽ കർക്കിടക മാസത്തിൽ ഉണ്ടാകുമായിരുന്ന കാറ്റും മഴയുമാണ് നേരത്തെ ഉണ്ടായതെന്നും കർഷകർ പറയുന്നു. News bureau, Idukki.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.